കേരളത്തിൽ സർക്കാർ നടപ്പാക്കിയ ലൈഫ് ഭവന പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് 5.92 കോടി രൂപ ചിലവിട്ട് നിർമ്മിക്കുന്ന ലൈഫ് ഭവന സമുച്ചയത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ച ഫ്ളാറ്റുകളുടെ താക്കോൽ ദാനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
രണ്ട് വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 5 കോടി 92 ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് 18 വീടുകൾ ഇവിടെ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്ത്. അത് എത്ര വിലപ്പെട്ടതാണ് എന്ന് കാണിക്കുന്നതാണ് വീടിൻ്റെ താക്കോൽ ഏറ്റുവാങ്ങിയ പലരും സന്തോഷാശ്രുക്കൾ പൊഴിച്ചത്. അപ്പോൾ വീട് എന്ന ദീർഘകാലത്തെ സ്വപ്നം ഒരുപക്ഷെ എന്നെങ്കിലും യാഥാർത്ഥ്യമാവുമോ എന്ന് ഒരു ഉറപ്പുമില്ലാതിരുന്നൊരു സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത് കണ്ടത്. ആ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ കേരളത്തിൽ ഇതുവരെ പണി പൂർത്തിയാക്കിയത് 4,64,304 വീടുകളാണ്. ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ നമ്പർ വ്യത്യാസം വരും. പുതിയ പുതിയ വീടുകളുടെ പണി കഴിയും. ലഭ്യമായ ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് 4,64,304 വീടുകൾ പണി പൂർത്തിയാക്കി. 1,33,595 വീടുകളുടെ നിർമ്മാണം നടക്കുന്നു. രണ്ടും കൂടി ചേർത്താൽ ഏതാണ്ട് 5,98,000 വീടുകളാവും.
ചടങ്ങിൽ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കാർഷിക കൂട്ടായ്മ ഭൂമിത്ര പുറത്തിറക്കിയ കെആർഎം റൈസ് നാടൻ കുത്തരിയുടെ വിപണനോദ്ഘാടനം മന്ത്രി ജി.ആർ. അനിൽ നിർവഹിച്ചു.
സാധാരണക്കാരൻ്റെയും കർഷകൻ്റെയും കുടുംബങ്ങളിൽ നിന്ന് കടന്നു വന്ന അവർ ഭരിക്കുന്ന നാട്ടിൽ അവരോടാണ് ആദ്യത്തെ പരിഗണനയും താല്പര്യമെന്ന് അന്തസ്സായും അഭിമാനത്തോടുകൂടിയും പറയുക. അതുകൊണ്ട് നെൽകർഷകനെ സഹായിക്കാൻ ഇന്നലെ നെല്ല് രണ്ട് മില്ലുകാർ ഒപ്പിട്ടു. നെല്ലെടുത്തു തുടങ്ങി. ഇന്ന് ഞാൻ ഇപ്പം തിരക്കുമ്പോൾ 150 ടൺ എടുത്തു കഴിഞ്ഞു. നെല്ലെടുക്കും. ആര് തന്നെ വിചാരിച്ചാലും തടയാൻ കഴിയാത്ത അവസ്ഥ. നെല്ലെടുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നെൽകർഷകനെ സഹായിക്കാൻ ഇത്തരം കക്ഷി ആളുകളുടെ കൈകളിലേക്ക് പോകാതെ നെൽകർഷകനെ സഹായിക്കാനുള്ള പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് രൂപം കൊടുത്തത്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിൽ 1 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. ഒ.എസ്. അംബിക എംഎൽഎ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി.പി. മുരളി, കോസ്റ്റ്ഫോർഡ് joint director P.B. Sajan, block panchayat vice president Sreeja Unnikrishnan, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.